എന്തുകൊണ്ട് ഒരു ബിസിനസ് ലാഭത്തിലായിരിക്കണം? അതായത് ഒരു ബിസിനസ് എന്തുകൊണ്ട് ലാഭത്തിലായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ബിസിനസ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് ധാരാളം ആക്ടിവിറ്റികളുണ്ട്. ഈ ആക്ടിവിറ്റികളെല്ലാം നിറവേറണമെങ്കിലും ബിസിനസ്സിനെ വലുതാക്കണമെങ്കിലും തീർച്ചയായും ബിസിനസ് ലാഭത്തിലായിരിക്കണം. ഈ ലാഭത്തിൽ എങ്ങനെയാകുന്നത്? സെയിൽസ് വഴി. ഒരു പ്രൊഡക്റ്റ്, ഒരു സർവീസ് എന്ത് തന്നെയാണെങ്കിലും അത് സെല്ല് ചെയ്യുമ്പോഴാണ് നമുക്ക് ലാഭം കിട്ടുന്നത്. അപ്പോൾ അവിടെ പ്രൈസിങ്ങിലാണ് ഏറ്റവും ആദ്യം നമ്മൾ കണ്ണുവെക്കേണ്ടത്. അതായത് സെല്ല് ചെയ്യുന്ന പ്രോഡക്റ്റിൽ നിന്ന് വരുമാനം കിട്ടുന്നത് പ്രൈസിങ്ങിലൂടെയാണ്. പ്രൈസിങ് പാളിക്കഴിഞ്ഞാൽ ബിസിനസ് ലാഭത്തിലാവില്ല, നമുക്ക് ലാഭം കിട്ടത്തില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ള പ്രൈസിങ് ചെയ്താൽ മാത്രമാണ് കൃത്യമായിട്ടുള്ള ലാഭത്തിൽ നമുക്ക് വിൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പ്രൈസിങ് സെറ്റ് ചെയ്യണം. അതിനു മുമ്പ് നമ്മൾ കസ്റ്റമറെ അറിയണം. ഉയർന്ന പ്രൈസിങ്ങിൽ വാങ്ങിക്കാൻ സാധ്യതയുള്ള ഒരു കൂട്ടം കസ്റ്റമേഴ്സ് മാർക്കറ്റിലുണ്ട്. അതേപോലെ തന്നെ താഴ്ന്ന പ്രൈസിങ്ങിൽ വാങ്ങാൻ സാധ്യതയുള്ള ധാരാളം കസ്റ്റമേഴ്സും മാർക്കറ്റിലുണ്ട്. നമ്മുടെ കസ്റ്റമർ ആരാണ്? കസ്റ്റമറെ അറിയണം. ഉയർന്ന പ്രൈസിങ്ങിലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങാൻ വില്ലിംഗ് ആയിരിക്കുന്ന ധാരാളം കസ്റ്റമറുണ്ട്. അവരാണോ നമ്മുടെ ഉപഭോക്താക്കൾ, അതോ താഴ്ന്ന പ്രൈസിങ്ങിലുള്ള ഉപഭോക്താക്കളാണോ നമുക്കുള്ളത്? അപ്പോൾ ഉയർന്ന പ്രൈസിങ്ങിൽ വില്ലിംഗ് ആവുന്ന കസ്റ്റമേഴ്സിന് എന്ത് സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ, എന്ത് പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ, അവരുടെ എന്താണ് പ്രോബ്ലം അത് സോൾവ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉയർന്ന പ്രൈസിങ്ങിൽ ചാർജ് ചെയ്യാനും പറ്റും. പ്ലസ് നമ്മൾ അതിനോടൊപ്പം നമ്മൾ ലാഭത്തിലുമായിരിക്കും. ഓക്കെ, എന്നാൽ താഴ്ന്ന പ്രൈസിങ് ആണെങ്കിൽ ബിസിനസ് ഷട്ടർ ഇടുകയാണ് നല്ലത്. കാരണം നമ്മൾ ചെയ്യുന്നത് ചാരിറ്റി അല്ല, നമ്മൾ ചെയ്യുന്നത് ബിസിനസ്സാണ്. ചാരിറ്റി ചെയ്യാൻ മറ്റനേകം ബിസിനസ്സുകളുണ്ട്. എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് പ്രോഫിറ്റബിളായി നിൽക്കുക എന്നതാണ്. എന്നാൽ മാത്രമേക്കും ബിസിനസ്സിനെ നമുക്ക് ലോങ് റണ്ണിങ്ങിലോട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ചാരിറ്റി ചെയ്യണമെങ്കിൽ ബിസിനസ്സിനെ പുറത്തു നിന്ന് ചെയ്താൽ മതി, അകത്തേക്ക് ചെയ്യണ്ട. ഒരു എക്സാമ്പിളുടെ വിശദമാക്കാം. ആപ്പിളിൻ്റെ ഐഫോൺ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ പതിനായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വില്ലിങ് ആവുമോ? നിങ്ങൾ വാങ്ങാൻ തയ്യാറാവുമോ? തീർച്ചയായും ഇല്ല എന്ന് പറയും. എന്തുകൊണ്ട്? കാരണം ഉയർന്ന വിലയുള്ള പ്രൈസിങ്ങിൽ ചാർജ് ചെയ്യപ്പെടുന്ന പ്രോഡക്റ്റുകൾക്ക് ഒരു വാല്യൂ കൽപ്പിക്കുന്നുണ്ട് സമൂഹം. അതേപോലെ തന്നെ ഒരു ഗുഡ് വില്ലുണ്ട്, ഒരു ട്രസ്റ്റ് ഉണ്ട്. എന്നാൽ അതേപോലെ തന്നെ ആപ്പിൾ ഐഫോൺ പതിനായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞാൽ വെറുതെ കിട്ടുകയാണെങ്കിൽ പറയും വേണ്ടാന്ന്. കാരണം ആ ട്രസ്റ്റ് നിങ്ങൾക്കില്ല. അതായത് ഉയർന്ന പ്രൈസിങ് ചാർജ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്, ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ താഴ്ന്ന പ്രൈസിങ് ആണെങ്കിലോ സാധിക്കില്ല. ഞാനിവിടെ പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് എന്ത് തന്നെയാണെങ്കിലും അത് ഗുഡ് ക്വാളിറ്റി കൊടുത്തുകൊണ്ട്, ഗുഡ് വാല്യൂ കൊടുത്തുകൊണ്ട് ഉയർന്ന പ്രൈസിങ് നമുക്ക് ചാർജ് ചെയ്ത് നമുക്ക് ലാഭത്തിലാവാൻ നമുക്ക് സാധിക്കും.
ഓക്കെ, അത് കൂടാതെ തന്നെ നമ്മൾ കോമ്പറ്റീറ്ററെ ബേസ് ചെയ്തിട്ടാണ് പ്രൈസിങ് ഇടുന്നതെങ്കിൽ, അതായത് കോമ്പറ്റീറ്റർ ഒരു ആയിരം രൂപ പ്രൈസ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളും ആയിരം രൂപ ഇടുന്നു. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മാർക്കറ്റിൽ പുതിയ പുതിയ കോമ്പറ്റീറ്റേഴ്സ്, നമ്മൾ ഇറക്കുന്ന അതേ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ കോമ്പറ്റീറ്റേഴ്സ് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും അവർ ബാക്കെൻഡിൽ നല്ല ഇന്നോവേഷൻസും പുതിയ ടെക്നോളജികളും ഇംപ്ലിമെൻറ്റ് ചെയ്ത് അവർക്ക് കോസ്റ്റ് എക്സ്പെൻസുകൾ കുറയ്ക്കാൻ സാധിക്കുന്നുണ്ടാകും. എന്നാൽ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രൈസ് ഇടുന്നതെങ്കിൽ പലപ്പോഴും പറ്റുന്ന പറ്റ് എന്ന് പറയുന്നത്, നമുക്ക് പുതിയ ടെക്നോളജിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് ബാക്കെൻഡിൽ എന്താ ഉണ്ടാവും, സ്വാഭാവികമായിട്ടും എക്സ്പെൻസുകൾ വർദ്ധിക്കുന്നുണ്ടാകും. അത് നമുക്ക് ബിസിനസ് നഷ്ടത്തിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ കോമ്പറ്റീറ്ററെ നോക്കി പ്രൈസ് ഇടുന്നത് നല്ലതാണ്, പക്ഷേ പുറകിൽ എത്രത്തോളം എക്സ്പെൻസുകൾ നമുക്ക് വരുന്നുണ്ട് എന്നത് കൃത്യമായി നമ്മൾ അനലൈസ് ചെയ്യണം. അതായത് ഒരു പ്രൊഡക്റ്റ് നൂറെണ്ണം ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ഉയർന്ന പ്രൈസ് ആയിരിക്കും. എന്നാൽ ആയിരെണ്ണം ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ഓരോ ക്വാണ്ടിറ്റിക്കും അവിടെ പ്രൈസ് താന്നു. ഒരു ലക്ഷം പീസാണ് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ അതേപോലെ തന്നെ വീണ്ടും പ്രൈസ് കുറയും. ഓക്കെ, അതായത് വലിയ വോളിയം നമ്മൾ ചെയ്യുകയാണെങ്കിൽ കോസ്റ്റ് പരമാവധി നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി കാൽക്കുലേഷൻ വേണം, അതിനനുസരിച്ച് വേണം പ്രൈസ് ഇടേണ്ടത്, അല്ലെങ്കിൽ പണിപ്പാളും. വോളിയം സെയിൽസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ കൂടുതൽ വോളിയം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റബിളായി നിൽക്കാലോ എന്നത്. അതായത് ഒരു വോളിയത്തിൽ നിന്ന് പത്ത് രൂപയാണ് പ്രോഫിറ്റ് കിട്ടുന്നത് എന്നിരിക്കട്ടെ, അത് ആയിരം ക്വാണ്ടിറ്റിയും ഒരു ലക്ഷം ക്വാണ്ടിറ്റിയും ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രോഫിറ്റബിളായി നിന്നൂടെ എന്നൊരു ചോദ്യമുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ ആയിരം ക്വാണ്ടിറ്റിയും അതേപോലെ തന്നെ ഒരു ലക്ഷം ക്വാണ്ടിറ്റിയും അല്ലെങ്കിൽ കൂടുതൽ വോളിയം ചെയ്യുമ്പോൾ എത്ര വോളിയം കൂടുതൽ ചെയ്യുന്നോ അത്രത്തോളം എക്സ്പെൻസും ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അതായത് വോളിയം കൂടുതൽ ചെയ്യുമ്പോൾ ബിസിനസ്സിൽ വലിയൊരു റവന്യൂ വരുന്നുണ്ട്, എന്നാൽ അതേപോലെ തന്നെ എക്സ്പെൻസ് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്തില്ലെങ്കിൽ ബിസിനസ് നഷ്ടത്തിൽ പോകും. അപ്പോൾ വോളിയത്തെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, എക്സ്പെൻസ് എത്രത്തോളം വരുന്നുണ്ട് അതിനനുസരിച്ച് വേണം പ്രൈസിങ് ഇടേണ്ടത്. എന്നാൽ മാത്രമായിരിക്കും ബിസിനസ് പ്രോഫിറ്റായി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. എന്നാൽ ഈ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് വോളിയം എത്രത്തോളം കൂടുന്നോ അതിനനുസരിച്ച് കൃത്യമായി പ്രൈസിങ് ചെയ്തിട്ട് കൃത്യമായി പ്രോഫിറ്റിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വോളിയം എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നമുക്ക് പ്രോഫിറ്റും ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. ഒരിക്കലും എക്സ്പെൻസും റവന്യൂ തമ്മിൽ അടുക്കാൻ പാടില്ല. ഓക്കെ, എക്സ്പെൻസും റവന്യൂവും വലിയ ഒരു ഗ്യാപ്പ് സൃഷ്ടിക്കാൻ സാധിച്ചാൽ മാത്രമായിരിക്കും നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് ഒരു ബിസിനസ് പ്രോഫിറ്റബിൾ ആയിരിക്കണം? ആദ്യം നമ്മൾ പരിഗണന കൊടുക്കേണ്ടത് എംപ്ലോയീസ് ആണ്.
നമുക്ക് എപ്പോഴും നല്ല അടിപൊളിയായിട്ടുള്ള എംപ്ലോയീസ് നമുക്ക് ആവശ്യമാണ്. ബിസിനസ്സിനോട് കമ്മിറ്റ്മെൻ്റുള്ള ആത്മാർത്ഥതയുള്ള എംപ്ലോയീസിനെ തീർച്ചയായും നമുക്ക് ആവശ്യമാണ്. അവർക്ക് മികച്ച സാലറി കൊടുക്കണം, ഇൻസെൻറ്റീവ് കൊടുക്കണം, ബോണസ് കൊടുക്കണം, അലവൻസ് കൊടുക്കണം. ഇതിനെന്ത് വേണം? ബിസിനസ് പ്രോഫിറ്റബിൾ ആയിരിക്കണം, പ്രോഫിറ്റിൽ സെല്ല് ചെയ്യാൻ കഴിയണം. അപ്പോൾ മാത്രമാണ് നമുക്ക് നല്ല നിലവാരമുള്ള എംപ്ലോയീസിനെ എടുക്കാനും പിടിച്ചു നിർത്താനും സാധിക്കുന്നത്. അപ്പോൾ ബിസിനസ്സിൽ കൃത്യമായി ലാഭത്തിലായിരിക്കണം. അടുത്തത് എന്ന് പറയുന്നത് ധാരാളം ആൾക്കാർ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് മികച്ച റിട്ടേൺ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് വർഷാവർഷം. അപ്പോൾ അതിന് കൃത്യമായി ബിസിനസ് പ്രോഫിറ്റബിൾ ആയിരിക്കണം. അതേപോലെ തന്നെ ബിസിനസ് ഒരു വാടക കെട്ടിടത്തിലാണെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങിച്ച് ബിൽഡിംഗ് കെട്ടി ബിസിനസ്സിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ നിറവേറ്റേണ്ടത് അത്യാവശ്യമാണ്. അതിനെന്ത് വേണം? ബിസിനസ് പ്രോഫിറ്റബിൾ ആയിരിക്കണം. അടുത്തതായി ഒരു പ്രൊഡക്റ്റിൻ്റെ ആയുസ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. സ്വാഭാവികമായും കുറേ കോമ്പറ്റീറ്റേഴ്സും കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേനും കൃത്യമായി ആ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട മാർക്കറ്റ് ഓൾറെഡി ഡൗൺ ആവും. സ്വാഭാവികമായും അടുത്ത റിസർച്ച് നടത്തി പുതിയൊരു പ്രോഡക്റ്റ് മാർക്കറ്റിലൂടെ അവതരിപ്പിച്ച് വിപണി പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. അവിടെ വലിയൊരു റിസർച്ചും ഇന്നോവേഷൻസിനും അത്യാവശ്യമുണ്ട്. അപ്പോൾ അതിനെന്ത് വേണം? ഫണ്ട് വേണം. അത് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ബിസിനസ് പ്രോഫിറ്റബിൾ ആയിരിക്കണം. പ്രോഫിറ്റായി നമ്മൾ നിലവിൽ സെല്ല് ചെയ്താൽ മാത്രമാണ് ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ കോവിഡ് പോലത്തെ മഹാമാരി വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റ് എമർജൻസി സിറ്റുവേഷൻസുകൾ ഇവയൊക്കെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ എമർജൻസി ഫണ്ട് നമുക്ക് വേണം, വേണ്ടേ? തീർച്ചയായും വേണം. അതേപോലെ തന്നെ വർക്കിംഗ് ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യണം, ബിസിനസിന്റെ അസറ്റുകൾ വർദ്ധിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികൾ ചെയ്യണമെങ്കിൽ ബിസിനസ്സിൽ ഓരോ സെയിൽസ് നടത്തേണ്ടത് പ്രോഫിറ്റബിൾ ആയിരിക്കണം. ബിസിനസ് പ്രോഫിറ്റ് ആയിരുന്നാൽ മാത്രമാണ് ഈ ആക്ടിവിറ്റികളെല്ലാം തന്നെ ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ചാരിറ്റി ചെയ്യരുത്, മറിച്ച് പ്രോഫിറ്റബിളായി ബിസിനസ് ചെയ്യുക തന്നെ വേണം ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തെടുക്കണമെങ്കിൽ.